ചെമ്പകപ്പൂങ്കാവനത്തിലെ പൂമരച്ചോട്ടിൽ പണ്ടൊരിക്കലൊരാട്ടിടയൻ തപസ്സിരുന്നു. വിണ്ണിൽ നിന്നും വന്നിറങ്ങിയ ഭഗവാനപ്പോൾ ഒരു ചന്ദനത്തിൻ മണി വീണ അവനു നൽകി. തങ്കസ്വപ്ന ശതങ്ങളാം തന്ത്രികൾ കെട്ടി അതിൽ സുന്ദര പ്രതീക്ഷകൾ തൻ ചായം പൂരട്ടി. ആർത്തലയ്ക്കും ഹൃദയത്തിൽ തുളുമ്പിയ രാഗങ്ങൾ രാത്രിയും പകലും അവൻ വീണയിൽ മീട്ടി. രാവും പകലും ഇപ്പൊ ചെറുപ്പക്കാരെല്ലാം വീണ മീട്ടിയിരിക്കുകയല്ലേ? ആ മധുര സംഗീതത്തിൻ ലഹരിയാലെ സ്വന്തം ഭൂമി ദേവിയെ പാവം മറന്നുപോയി. ശ്യാമളമാം ഭൂമിയാകെ പാഴ്മരുവായി മാറിപ്പോയി. പാവമപ്പോൾ പശിയാലെ പാട്ടു നിർത്തി. ഭൂമി മരുഭൂമിയായി തിന്നാനൊന്നും ഇല്ലാത്തപ്പോ വിശന്നപ്പോ പാട്ട് നിർത്തിയിട്ട് കാത്തു നിൽക്കും വയലിൽ തൻ കലപ്പയൂന്നി സ്വന്തം വേർപ്പു കൊണ്ടു വിതയ്ക്കുവാൻ അവനിറങ്ങി. എന്നുമെന്നും സമൃദ്ധിതൻ പൊന്മണികൾ വിളയിക്കാൻ മന്നിതിൻ്റെ മകനായിട്ടവനിറങ്ങി. ഈ പാട്ട് അപ്പൂപ്പൻ പാടിത്തരുന്നത് കേട്ടിട്ടാണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത്. നിങ്ങൾക്കെത്ര പാട്ടറിയാം? പാടിക്കൊടുക്കാറുണ്ടോ മക്കളോട്, കൊച്ചുമക്കളോടും? പാടിക്കൊടുക്കണം. പാടുമ്പോൾ കേൾക്കുന്നവരേക്കാൾ ആനന്ദം പാടുന്നവർക്കാണ്. അറിയുമോ? നമ്മൾ ഒറ്റക്കിരുന്ന് പാടാറില്ലേ? ഒറ്റക്കിരുന്ന് നിങ്ങൾ പാട്ട് പാടാറുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ മാനസിക തകരാറുണ്ട്. ഒറ്റക്ക് പാടണം, പാടണം. ഞാൻ എന്നെ പാട്ടിലേക്ക് ആകർഷിച്ചത് എൻ്റെ വീട്ടിൻ്റെ പറയിൽ റബ്ബർ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന സാറുമ്മ എന്ന് പറയുന്ന ഒരു ഉമ്മയുണ്ടായിരുന്നു അവിടെ ജോലിക്ക് വരുന്നത്. അവരാണ് കാഫുമല കണ്ട പൂങ്കാറ്റേ കാരക്ക നീ കൊണ്ടുവന്നാട്ടെ എന്ന പാട്ട്. ആ പാട്ട് പാ കേട്ടിട്ടാണ് ഞാനൊക്കെ പാട്ടിനോട് ആകർഷിക്കപ്പെട്ടത്. നിങ്ങളും പാടൂ. പാടുന്നില്ല പിന്നെ മനുഷ്യനാണ്. പാടുന്നില്ലെങ്കിൽ മനുഷ്യനല്ല. പാടണം. അപ്പോ അത്തരത്തിൽ നിങ്ങൾ എനർജറ്റിക് ആവുക. അങ്ങനെ എനർജറ്റിക് ആയിട്ട് നിങ്ങളുടെ പുതിയ തലമുറയിലേക്ക് നിങ്ങൾ അലിഞ്ഞു ചേരുക. എങ്ങനെ അലിഞ്ഞു ചേരണം? നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കുട്ടികൾക്ക് മനസ്സ് വളർത്തുന്നതായി മാറണം. മനസ്സ് വളർത്താനുള്ളൊരു കഷായം ഞാൻ പറഞ്ഞിട്ട് എൻ്റെ പ്രസംഗം നിർത്താം. മനസ്സ് വളർത്താനൊരു കഷായമുണ്ട്. വൈദ്യമഠത്ത് കിട്ടൂല, കോട്ടക്കല്ലും കിട്ടൂല, കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിലും കിട്ടൂല. ആ കഷായം നിങ്ങൾക്കുണ്ടാക്കാം. നിങ്ങളടുത്തുണ്ട് ആ കഷായം. അത് പറമ്പിൽ നിന്ന് മരുന്ന് പറിക്കണ്ട, മൃദുല കഷായം എന്നാണ് അതിൻ്റെ പേര്, മൃദുല കഷായം. അതിൻ്റെ കഷായത്തിൻ്റെ കൂട്ടറിയണമെങ്കിൽ മൃദുല കഷായത്തിൻ്റെ ഇംഗ്ലീഷ് പഠിക്കണം. മൃദുലത്തിൻ്റെ ഇംഗ്ലീഷ് സോഫ്റ്റൻ എന്നാണ്. സോഫ്റ്റൻ എൻ്റെ സ്പെല്ലിംഗ് പഠിക്കണം, S O F T E N. Soften കഷായം ഉണ്ടാക്കാനുള്ള സൂത്രം ഞാൻ പറഞ്ഞുതരാം. S O F T E N, ആറ് കൂട്ടായുള്ളത്. എന്താണ് എസ്? അത് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു. എസ് എന്ന് പറഞ്ഞാൽ സ്മൈൽ എന്നാണ്, പുഞ്ചിരിക്കുക. ചിരിക്കണ്ടേ? രാവിലെ കുട്ടികൾ ഉണർന്നു വരുമ്പോൾ അവരെ നോക്കുന്ന നിങ്ങളുടെ മുഖം സി സി ടി വി ഉണ്ടെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച നിങ്ങൾ നോക്കൂ. രാവിലെ ഉണർന്നു വരുമ്പോൾ നിങ്ങളുടെ മുഖം എങ്ങനെയാണ്? പ്ലാവും വന്ന് വീണ പഴഞ്ചക്ക പോലെ മുഖവും കൊട്ടിയിട്ടാണ് വരിക പലരും. പ്രസാദം വദനത്തിങ്കൽ, കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും ചേർക്കണ്ടേ? ഇതെല്ലാം നമ്മൾ സ്കൂളിൽ പഠിച്ചല്ലേ? ഇതെല്ലാം വെറുതെ ആടെ പരീക്ഷയ്ക്ക് മാത്രം പഠിച്ചാണോ? മുഖപ്രസാദത്തോടു കൂടി നല്ല പ്ലസന്റ് മൈൻഡായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് മക്കളെ വിളിക്കൂ, അവരോട് എപ്പോഴും പുഞ്ചിരിക്കൂ. ചില അച്ഛന്മാര്, ഈ അച്ഛന്മാരാണ് കുട്ടികളുടെ സ്വഭാവം റഫാക്കുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇയാൾ വലിയ എച്ച് എം ആയിരിക്കും, വലിയ ഫൈനാൻസ് ഓഫീസറായിരിക്കും. അതെല്ലാം വീട്ടിലെന്തിന് ചെരുപ്പ് അയച്ചു വിടുമ്പോൾ നിങ്ങളുടെ ഈഗോ അവിടെ അയച്ചു വിടണം. ചെരുപ്പ് വീട്ടിലേക്ക് കയറുമ്പോൾ പുറത്തയച്ചു വിടില്ലേ? അതുപോലെ ഈഗോ അയച്ചു വിട്ടിട്ട് വീട്ടിലെത്തിയാൽ, ചില വീട്ടിൽ അച്ഛൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് പേടിയുണ്ടോ? നിങ്ങൾ അച്ഛനല്ല കൊച്ചനാ. അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നുണ്ട്. ചില അമ്മമാര് അച്ഛനെ പ്രതിപക്ഷ നേതാവാക്കി അവതരിപ്പിച്ചിട്ടുണ്ടാവും. ഒരു ഗ്ലാസ് പൊളിഞ്ഞു പോയാൽ മതി, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയാൽ മതി, അച്ഛൻ വരട്ടെ ഞാനിങ്ങ് പറയുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്ക് അച്ഛൻ വരിക എന്ന് പറഞ്ഞാൽ എന്തോ ആരോ ഭീകരം വരുന്നതാണ്. ഒരിക്കലും അച്ഛനെ അങ്ങനെ കുറ്റപ്പെടുത്തരുത്. അച്ഛൻ വരുക എന്ന് പറഞ്ഞാൽ ആരാ ആരാച്ചാർ വരുന്നതാണോ? അല്ലല്ലോ. കുട്ടികൾക്ക് അച്ഛൻ വരുന്നുണ്ട്, ആ അച്ഛൻ വരുന്നുണ്ട് എന്ന സന്തോഷം ഉണ്ടാക്കുക. അതുകൊണ്ട് പുഞ്ചിരിക്കുക, കുട്ടികളോട് പുഞ്ചിരിക്കുക. അല്ലാതെ പല ചില ആണുങ്ങളില്ലേ മക്കളെങ്ങനെ മുഖത്ത് നോക്കുമെന്നറിയോ? നേരെ നോക്കൂല. എന്താടാ കൃഷ്ണമണി തായ, എന്താ ചിലയാളോ എന്താ കൃഷ്ണമണി മേലെ. ഇത് രണ്ടും തെറ്റാ. നേരെ മധ്യത്തിൽ നിൽക്കണം കൃഷ്ണമണി മക്കളുടെ മുഖത്ത് നോക്കും. പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണും പുഞ്ചിരിക്കും. പുഞ്ചിരിക്കുന്നവരുടെ കണ്ണ് കണ്ടാൽ മനസ്സിലാവും പുഞ്ചിരിക്കുകയാണെന്ന്. നിങ്ങളൊരാളുടെ കണ്ണ് മാത്രം ഫോട്ടോ എടുക്കുക, അയാൾക്ക് ദേഷ്യമാണോ സന്തോഷമാണോ പുഞ്ചിരിയാണോ സങ്കടമാണോ എന്ന് കണ്ണ് നോക്കി മനസ്സിലാവും. അതുകൊണ്ട് പുഞ്ചിരിക്കുക, സ്മൈൽ. നിങ്ങൾ മാത്രം പുഞ്ചിരിച്ചാൽ പോരാ, നിങ്ങളുടെ വീടും പുഞ്ചിരിക്കണം. എങ്ങനെയാ വീട് പുഞ്ചിരിക്കുക? വീടിൻ്റെ വാതിലാണല്ലോ വീടിൻ്റെ ചുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ വാതിൽ തുറക്കുക. ഇസ്രായേലിലും ഗാസയിലും രണ്ട് മൂന്ന് കൊല്ലമായിട്ട് പട്ടാളക്കാർ ചെയ്യുന്ന പണിയെടുക്കണ്ട. അവർ രാവിലെ ഉണർന്ന ഉടനെ മൂന്ന് മിസൈലിന് തീ കൊടുത്തിട്ടേ പല്ല് വരെ തേക്കലുള്ളൂ. ഇപ്പോൾ ശീലായിപ്പോയി. നമ്മളെ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റാ എന്താ ചെയ്യുക? ഗ്യാസ് അടുപ്പ് മൂന്നെണ്ണം ഉണ്ടാവും, ടിക്ക് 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 മൂന്ന് തീ കൊടുക്കല.
നിങ്ങൾ അടുക്കളയിൽ കയറല്ല ചെയ്തിട്ട് കുട്ടികളോടൊത്ത് കൊച്ചുമക്കളോടൊത്ത് വരാന്തയിലും മുറ്റത്തേക്ക് ഇറങ്ങ്. മഴയെ കാണ്. മഴയെയും വെയിലിനെയും ശപിക്കുന്ന വിഡ്ഢികളാണ് മലയാളികൾ. മഴ പെയ്യുമ്പോ എന്തൊരു മഴ, ഇനി വെയിലറിച്ചാലോ എന്തൊരു വെയിൽ, പിന്നെ എന്തെന്നാ ഇവർക്ക് വേണ്ടത്? മഴയും പറ്റൂല വെയിലും പറ്റൂല. ആ മഴയെ നോക്കൂ, പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ അല്ലേ? മഴയെപ്പറ്റി എത്ര പാട്ടുണ്ട് അല്ലേ? മാരിക്കാറുകൾ മഴവില്ലാൽ തോരണമാലകൾ തൂക്കുന്നോ, മാനം തൂമഴ പെയ്യുന്നോ, മദ്ദളമിടികൾ മുഴക്കുന്നോ, നർത്തനമാടാൻ വരുവയിലേ. പഠിച്ചിട്ടില്ലേ നമ്മള് അല്ലേ? ദും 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 ദുബിനാദം നാദം നാദം, ദും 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 ദുബിനാദം നാദം നാദം, ദേവദുന്ദുഭീതൻ വർഷമംഗളഘോഷം ദും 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 ദുന്ദുഭിനാദം നാദം നാദം, ഇന്ദ്രധനുസേന്തി വരുന്ന ഘനാഘനമേ ഘനാഘനസേനകളെ വന്നാലും ഇതിലേ ഇതിലേ ഇതിലേ. ഒരു പാട്ട് പാടു മഴയത്ത്, മഴയത്ത് പാട്ട് പാടൂ. വാതിൽ തുറക്കൂ, മുറ്റത്ത് വിരിഞ്ഞ പൂക്കളെയും പൂമ്പാറ്റകളെയും കാണിച്ചു കൊടുക്കൂ, തുമ്പികളെ കാണിച്ചു കൊടുക്കൂ. ഒന്നാം ക്ലാസ്സിൽ നമ്മളും നിങ്ങളും പഠിച്ചൊരു പദ്യമില്ലേ? പുലരിയോടത്തെന്നും പൂന്തോപ്പിയിലെത്തുന്ന പൂമ്പാറ്റ കുഞ്ഞുങ്ങളെന്തു ചന്തം, അവരുടുത്തിടും അപ്പാവാട വിറ്റിടും കടയേതെന്നമ്മയ്ക്കറിഞ്ഞുകൂടെ. അതുപോലെ ഒന്നമ്മേ തിരുവോണപ്പുടവയായി അരുമാമകൾക്ക് തരികയില്ലേ. കുഞ്ചിയമ്മേന്റെ പാട്ട് പഠിച്ചില്ലേ നമ്മള്? കുഞ്ചിയമ്മക്ക് അഞ്ചു മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ ഇല്ലേ? ഇതൊക്കെ ഇപ്പോഴാ ഉപയോഗിക്കേണ്ടത് കേട്ടോ. വാതിൽ തുറക്ക്, പ്രഭാതം എന്ന് പറയുന്ന അത്ഭുത പ്രതിഭാസത്തെ കാട്ടിക്കൊടുക്കൂ. ഭാവഗായകൻ ജയചന്ദ്രൻ മരിച്ചപ്പോ അദ്ദേഹത്തെ അനുസ്മരിച്ചു കൊണ്ടെഴുതിയ ലേഖനങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷകമായി തോന്നിയ ഒരു ലേഖനം ഒരു മനഃശാസ്ത്രജ്ഞൻ എഴുതിയ ലേഖനമാണ്. ജയചന്ദ്രൻ പാടിയ ഒരു പാട്ട് കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ ആത്മഹത്യകളെ തടഞ്ഞ പാട്ടാണ്. ആ പാട്ട് കേട്ടവൻ അന്നും പിറ്റേന്നും ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പാണ്. പണിതീരാത്ത വീട് എന്ന സിനിമയ്ക്ക് വേണ്ടി വയലാർ എഴുതി ജയചന്ദ്രൻ പാടിയ പാട്ട് സുപ്രഭാതം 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 സുപ്രഭാതം, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന പാട്ട്. ആ പാട്ട് കേട്ടവനൊന്നും ആത്മഹത്യ ചെയ്യൂല, പ്രഭാതത്തെ കാണും. പാദം വിടരും പ്രദോഷം വിടരും പ്രതീചിരണ്ടും കണ്ടു നിൽക്കും, ഉദയമില്ലാതില്ല അസ്തമനം ഉണരൂ മനസ്സേ ഉണരൂ. വീടും പുഞ്ചിരിക്കും, നിങ്ങളും പുഞ്ചിരിക്കും. യെസ് ആയോ? അടുത്തതോ ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറന്ന് വർത്താനം പറയും. മസിൽ പിടുത്തം വേണ്ട കേട്ടോ. ഇവിടെ ഇന്ന് നിങ്ങളെ ഈഗോ ഒന്നും ഇവിടെ വേണ്ട കേട്ടോ. വർത്താനം പറയുമ്പോ ഹൃദയം തുറന്ന് വർത്താനം പറയും, അല്ലാണ്ട് ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കണ്ട. ആരുടെ ഹൃദയമാണോ തുറന്നിരിക്കുന്നത് അവരുടെ ചുറ്റുവട്ടം ആളുകൾ കൂടും. നിങ്ങൾ മക്കളോടും ഭാര്യയോടെല്ലാം ഒത്തുചേരൂ. മൊബൈൽ ഫോണും ടി വിയും പൂട്ട്. എന്നിട്ട് വരാന്തയിലോ മുറ്റത്തോ അകത്തോ എവിടെയാണോ എല്ലാവരും ഒത്തുചേർന്നിട്ട് നല്ല കാര്യങ്ങൾ പറയൂ. ദുഷിപ്പ് വേണ്ട. അതാരാ പോന്ന്? ബഷീറാ പോക്കാള്. പിന്നെ ആരാ? ഗോപാലൻകുട്ടി ഒന്നിനും കൊള്ളൂല. പഞ്ചായത്ത് മെമ്പർ മഹാബദ്ധാണേ. പ്രസിഡന്റ് അയ്യയ്യോ പോക്ക്. എം എൽ എ മഹാപോക്ക്. മന്ത്രിമാരെല്ലാം വഷളന്മാർ. മുഖ്യമന്ത്രി ഭീകരൻ, പ്രധാനമന്ത്രി അതിലും ഭീകരൻ, എല്ലാവരും മോശ. ഒരാളെ ഉള്ളൂ ലോകത്ത് നല്ല, അതാരാ? ഞാൻ മാത്രം. ഇതാണ് നമ്മുടെ ചർച്ചകൾ വീട്ടിൽ. ഇത് കേട്ട് കേട്ട് നമ്മുടെ കുട്ടികളുടെ മനോഭാവം എന്താണെന്നറിയോ? I am okay, you are not okay. ഞാൻ മാത്രം ശരി, നിങ്ങളൊന്നും ശരിയല്ല. ആ ശരിയിൽ നിന്ന് പിന്നെ അഞ്ച് ശരി കൂടും. ഈ ആ മൊത്തം ആറ് ശരിയാവും. ഈ ആറ് ശരിയാണ് ലോകത്തിലെ സകല തെറ്റിനും കാരണം. ആറ് ശരി എന്താ അത്? ഒന്ന്, ഞാൻ മാത്രം ശരി. രണ്ട്, എൻ്റെ ദൈവം മാത്രം ശരി. മൂന്ന്, എൻ്റെ ജാതി മാത്രം ശരി. നാല്, എൻ്റെ മതം മാത്രം ശരി. അഞ്ച്, എൻ്റെ പാർട്ടി മാത്രം ശരി. ആറ്, എൻ്റെ രാജ്യം മാത്രം ശരി. ഈ ആറ് ശരി കൊണ്ടാ ലോകത്തിലെ എല്ലാ തെറ്റും ഉണ്ടാവുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഒറ്റ കൊല്ലം ഈ ഭൂമിയിൽ. മൃഗങ്ങൾ ആനയും കടുവയും കൊന്നതല്ല, മനുഷ്യർ കൊന്നതാണ്. കടുവ കൊന്നിട്ട് തിന്നുന്നത് തിന്നാനാ, വിശന്നിട്ടാ. ഈ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തെയും കൊന്നിട്ട് തിന്നോ? ഇല്ല. തെങ്ങിന് വളായിട്ടിട്ടോ? ഇല്ല. പിന്നെ എന്തിനു കൊന്നോ? വിഡ്ഢികൾ കൊല്ലാൻ വേണ്ടിയിട്ടാ മനുഷ്യനാവണം. ഇതിന്റെ കാരണം I am okay, you are not okay. ഈ ആറ് ശരികൾക്കാണ്. അതുകൊണ്ട് നമുക്ക് സുഗതകുമാരി ടീച്ചറുടെ വരി ചൊല്ലാം. പരുക്കനാണീ ലോകം, പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ, പൂന്തോട്ടങ്ങളുമുണ്ടിവിടെ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എന്നാലും നന്മയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഹൃദയം തുറക്കാം. മൂന്നാമത്തത് എഫ്, ഫോർവേഡ് ലീൻ, മുന്നോട്ട് കുനിയാം, അഹന്ത വേണ്ട. മാങ്ങയും ചക്കയും കൂടുമ്പം മാവിന്റെയും പ്ലാവിന്റെയും കൊമ്പ് മേലോട്ട് ഉയരില്ലല്ലോ, താഴോട്ട് താഴുന്നല്ലേ. മരങ്ങൾ താഴുന്നു ഫലാഗമത്തിനാൽ പരം നമിക്കുന്നു നവാമ്പുവാൽ ഖനം. ഉള്ളൂരിന്റെ സുഖം സുഖം എന്ന കവിത. നമ്മൾ അറിവും സമ്പത്തും കൂടുമ്പോ വിനയം കൂടൂ. നമ്മുടെ സന്ധികൾ നോക്കൂ. നമ്മുടെ സന്ധികളിൽ ഒരു സന്ധി മാത്രമേ പുറകോട്ട് മടങ്ങുന്നുള്ളൂ, കാലിന്റെ മുട്ട്. അതെന്തിനാ പുറകോട്ട് മടക്കി വെച്ചോന്നറിയോ? മുന്നോട്ട് ഓടാൻ വേണ്ടിയാ. ബാക്കിയെല്ലാം മുന്നോട്ട് മടങ്ങുന്ന. എന്നിട്ടും അമ്പടെ ഞാനേ അഹന്ത. എന്ത് കാര്യം? ഒരു കാര്യമില്ല. എല്ലാ അഹന്തകളും ഒരൊറ്റ മഴക്ക് ഒരൊറ്റ കൊറോണക്ക് ഇല്ലല്ലോ നമ്മള്.
ഇല്ല. അതുകൊണ്ട് മുന്നോട്ട് കുനിയൂ. നമ്മുടെ കൊച്ചുമക്കളോട് നമുക്കെടുക്കണം. അപ്പൊ ഞാൻ എച്ചമ്മ മണങ്ങൂല വാ മോനെ എന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റുമോ? നമ്മൾ കുട്ടിയിലേക്ക് താണാലേ കുട്ടി നമ്മളിലേക്ക് ഉയരൂ. മുന്നോട്ട് കുനിയൂ. അടുത്തത് ടി, ടച്ച്, തൊടണം. കൊച്ചുമക്കളെ തൊടണം, മക്കളെ തൊടണം. നിങ്ങളെ മക്കൾ എത്ര വലുതായാലും അവനെ തൊടലുണ്ടാ? അവന്റെ ചുമലിൽ കൈവെക്കലുണ്ടാ? അവന്റെ പുറത്തൊന്ന് ചൊറിഞ്ഞു കൊടുക്കലുണ്ടാ? നിങ്ങൾ അച്ഛനമ്മയും തൊടലുണ്ടാ? നിങ്ങൾ അവരുടെ കാല് തടവി കൊടുക്കണം. അവർക്ക് ഭക്ഷണവും വസ്ത്രവും മരുന്നും കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം അവർക്ക് ടച്ചാ. കാരണം കണ്ണ്, മൂക്ക്, നാക്ക്, കാത്, പഞ്ചേന്ദ്രിയങ്ങളിൽ നാല് ഇന്ദ്രിയത്തെ പരിഗണിച്ചാ പോരാ. വികാരങ്ങളുടെ പ്രസ്ഫുരണം ത്വക്കിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക അനുഭൂതിയോ നിർവൃതിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അതെവിടെയാ പ്രകടമാകുക? രോമകൂപങ്ങളെല്ലാം ഈ കിഴങ്ങിന് കുതിരി കൂട്ടിയ പോലെ പൊങ്ങി വരൂലേ? അതിന്റെ പേരാണ് രോമാഞ്ചം. എന്താണ് രോമാഞ്ചം? ഇനി രോമം ഇല്ലാത്തവർക്ക് തോലാഞ്ചവും ഉണ്ടാവും, ഉണ്ടാവില്ലേ? അതാ. അതുകൊണ്ട് തൊടണം. അത് നിങ്ങളുടെ മക്കളെ തൊട്ടാ പോരാ, അച്ഛനെ തൊട്ടാ പോരാ. നിങ്ങൾ ഭാര്യയും ഭർത്താവും തൊടലുണ്ടോ? ഉണ്ടാവും. ഇരുട്ടത്ത് തൊടണ്ട, വെളിച്ചത്ത് തൊടണം. നിങ്ങൾ പ്രേമിക്ക്, മക്കളെ മുമ്പിൽ അടുത്തിരിക്ക്. ഒന്ന് ഭാര്യന്റെ ചുമലിൽ ഭർത്താവ് കൈവച്ചാൽ മക്കള്, ഭാര്യ പറയും, നിങ്ങളെന്നാ കളിക്കുന്ന കുട്ടികൾ കാണൂലേ? ഇതെന്താ നിങ്ങൾ നിയമവിരുദ്ധമായിട്ടാണോ വിവാഹം കഴിച്ചവരല്ലേ? അടുത്തിരുന്നിട്ട് തൊട്ടുരുമി വർത്തമാനം പറഞ്ഞ് സന്തോഷത്തോടെ വർത്തമാനം പറയുന്ന അച്ഛനമ്മമാരെ ഉപ്പമ്മമാരെ കാണുന്ന കുട്ടികൾക്ക് നല്ല മാനസികോർജം ഉണ്ടാവുന്ന മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. നിങ്ങൾ അടുത്തിരിക്ക്, തൊടണം, പ്രണയിക്കണം. പ്രേമം എന്ന് പറഞ്ഞാൽ കല്യാണം വരെയുള്ള പരിപാടിയാന്നാ ധരിച്ചു പോയതല്ല. വിവാഹം മുതൽ മരണം വരെ പുഷ്പിച്ചു വളരേണ്ടതാണ് പ്രണയം. മരണത്തോടടുക്കുമ്പോൾ പ്രണയം കൂടും. ആ പ്രണയിക്കണോ നിങ്ങൾക്ക്? രണ്ട് കഷായം ഞാൻ പറഞ്ഞുതരാം. പ്രണയിക്കാൻ രണ്ട് കഷായം. ഒന്ന്, വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ഊഞ്ഞാലിൽ എന്ന കവിത ഒന്നിച്ചിരുന്ന് വായിക്കുക. തളിർവെറ്റില നൂറു തേച്ചു നീ തന്നാലും ഈ തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ എന്ന കവിത വായിക്കുക. പ്രണയത്തെക്കുറിച്ച് വൈലോപ്പള്ളി എഴുതിയ ഒരേ ഒരു കവിതയാണ് ഈ ഊഞ്ഞാലിൽ എന്ന കവിത. രണ്ടാമത്തത് എൻ എൻ കക്കാടിന്റെ സഫലമീ യാത്ര വായിക്കുക. നീ എൻ അണിയത്ത് ചേർന്നു നിൽക്കൂ സഖീ. കാരണം ആസ്പത്രി കിടക്കെ കിടന്നിട്ട് മരണത്തോട്, ക്യാൻസർ ബാധിച്ച് മരണത്തോട് മല്ലടിക്കുമ്പോ ആർദ്രമീധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖീ, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, ഈ പഴം കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാം എന്ന കവിത. ഒരൊറ്റ ചുമക്ക് ഇത് ഞാൻ മരിച്ചു പോകാം, വരും കൊല്ലം ആരെന്നും എന്തെന്നും ആർക്കറിയാം, നമുക്ക് ഈ ആതിരയെ സ്വീകരിക്കാമെന്ന് പറയുന്ന കവിത. പ്രേമിക്ക്. എന്താ കല്യാണം കഴിഞ്ഞാൽ I love you പറയാത്തതെന്ന് ഞാൻ കുന്നംകുളത്ത് എൽ ഐ സിന്റെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ചോദിച്ചപ്പോ ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയാ, കല്യാണം കഴിഞ്ഞാൽ എന്താ I love you പറയാത്തതെന്നറിയോ? എന്താ, എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രചരണം വേണ്ടല്ലോ എന്നാ പറഞ്ഞു.
അപ്പൊ എലക്ഷന്റെ തട്ടിപ്പാണ് ഈ I love you അല്ലേ? അതാ. അതുകൊണ്ട് ടച്ച് വേണം, ഹൃദയത്തിൽ തൊട്ട് സംസാരിക്കണം. ഭർത്താവിന് കണ്ണ് കാണൂല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ കണ്ണാവണ്ടേ? ശരിക്കും പഴയൊരു സിനിമാ പാട്ട് ഓർമ്മയുണ്ടോ? കണ്ണ് കാണുന്ന ഭർത്താവും കണ്ണ് കാ കണ്ണ് കാണാത്ത ഭർത്താവും കണ്ണ് കാണുന്ന ഭാര്യയും കൂടി പാടിയത്. കൺമണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. അപ്പൊ ഭാര്യ എന്താ പാടിയത്? കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരെ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരെ. നിങ്ങൾ കണ്ണിൽ നോക്കൂ, വീട്ടിൽ കണ്ണിൽ നോക്കി വർത്തമാനം പറയും. അടുത്തത് N, S O F T E N. N എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരഭാഷ ഡെമോക്രാറ്റിക് ആവണം. എങ്ങനെയാത്? നോഡിങ്, തല കുലുക്കണം, മറ്റുള്ളവരെ അംഗീകരിക്കണം. ഭാര്യയും മക്കളും എന്തോ പറഞ്ഞാൽ ആ ശരി, സമ്മതിച്ചു, സമ്മതിക്കും. മിക്ക വീട്ടിലും ആണുങ്ങൾ പലതും പൽവാൾ ദേവനാ, ഭാര്യയും മക്കളും കട്ടപ്പയും അടിമ. ചായ ചോറ് എടുത്ത് ഓടുക. എന്ത് ഞാനാണ് ഈ വീടെടുത്ത്, ഞാനാണ് എടുത്ത ശമ്പളം വാങ്ങുന്നത്, ഞാനാണ് സാധനം വാങ്ങുന്നത്. എന്തിനാ ഈ അഹന്ത, ഈ ഈഗോ കാണിക്കുന്നത് ഭാര്യ മക്കളോട്? വീട്ടിൽ ഈക്വാലിറ്റി ഉണ്ടാവും. ആൺകുട്ടിയോടും പെൺകുട്ടിയോടും വേർതിരിച്ച് പെരുമാറില്ല, രണ്ടാളും ഈക്വലാണ്. ദോശ ചൂടുമ്പോൾ ആൺകുട്ടിക്ക് ആദ്യം കൊടുത്ത് പെൺകുട്ടിക്ക് കൊടുക്കുന്നത് ശരിയല്ല. എല്ലാവരും ഒരുപോലെ. ആണ് പാത്രാടെ വെച്ചിട്ട് പോകും, പെൺകുട്ടിയെല്ലാം കൈക്കൊള്ളുക, ശരിയല്ല. അവനവന്റെ പാത്രം അവനവൻ കഴുകാൻ പഠിപ്പിക്കുന്ന അമ്മയാണ് നല്ല അമ്മ. അല്ലെങ്കിൽ ഇവൻ ഒറ്റ എല്ലാ കാലം നിങ്ങൾ പാത്രം കഴുകാൻ കൂടെ പോവോ? അവൻ ഒറ്റക്കുള്ളപ്പോ കുടുങ്ങിപ്പോവും. അവനവന്റെ വസ്ത്രം അലക്കാൻ പഠിപ്പിക്കണ്ടേ? കേരളത്തിലെ പുരുഷന്മാരിൽ അമ്പത്തേഴ് ശതമാനവും അവനവന്റെ അണ്ടർവെയർ പോലും അലക്കാത്ത ടീമാ. അണ്ടർവെയർ അലക്കാൻ ഭാര്യനെയോ പെങ്ങളെയോ അമ്മേനെയോ ഏൽപ്പിക്കുന്ന വൃത്തികെട്ടന്മാരാ കൂടുതൽ ഇപ്പൊ കേരളത്തിലെ പുരുഷന്മാര്. എന്തൊരു വൃത്തികേടാണ്. ഇപ്പൊ ചില ആൾ വിചാരിക്കുന്നുണ്ടാവും ഇയാളെ പ്രസംഗിക്കാൻ വിളിച്ച ആപത്തായല്ലോ എന്നല്ലേ, അല്ലേ? അതിജീവിക്കാൻ പരസ്പര ബഹുമാനത്തില് ഡെമോക്രാറ്റിക് ആയിരിക്കണം നമ്മുടെ വീട്. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർ എം എൽ എനെയും എം പിനെയും വോട്ട് ചെയ്യലല്ല, മനുഷ്യനും മനുഷ്യനും ഒത്തുചേരുന്ന സുന്ദരമായ സർഗാത്മകമായ രസതന്ത്രമാണ് ഡെമോക്രസി. അതുകൊണ്ട് പരസ്പരം അംഗീകരിക്കാൻ നോഡിങ്. അപ്പൊ smile, open heart, forward lean, touch, eye contact, nodding, soften your communication. അത്തരത്തിൽ നിങ്ങളുടെ വീട് സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീടു കണ്ട് സ്വർഗം നാണിക്കുന്നു. അതാ അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ വ്യാകരണം അടിച്ചു പൊളിക്ക്. നമ്മുടെ ജീവിതം, നമ്മുടെ ജന്മദൗത്യം, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ അത്ഭുത പ്രപഞ്ചത്തെ ബഹിർസ്ഫുരണത്തിന് വേണ്ടിയിട്ട് എക്സ്പ്ലോറിംഗ് the mind, മനസ്സിനെ എക്സ്പ്ലോർ ചെയ്യൂ, പൊട്ടിത്തെറിക്കൂ, ചലനാത്മകമാവൂ, ചിന്തിക്കൂ, വായിക്കൂ, പുതിയ കഥകൾ വായിക്കൂ, പുതിയ കവിതകൾ ചൊല്ലൂ, നല്ല പാട്ടുകൾ പാടൂ. അത്തരത്തിൽ എനർജറ്റിക്കായി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ഈ സൗഹൃദ കൂട്ടായ്മ ഉപയോഗിക്കൂ. ആ കൂട്ടത്തിൽ ആരെങ്കിലും, നമ്മളെല്ലാം മെച്ചപ്പെട്ട് ജീവിക്കുമ്പോൾ കൂട്ടത്തിൽ ഒരാൾ വീണുപോയിട്ടുണ്ടെങ്കിൽ അവനെ എടുക്കൂ, നല്ല സമരിയക്കാരനാവൂ, അവനെ കൈ കൊടുക്കൂ, അവനെ സഹായിക്കൂ. നമ്മുടെ ധനവൃദ്ധനുണ്ടല്ലോ, ആ പണം ഫലപ്രദമായി ഉപയോഗിക്കൂ, ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കൂ എന്ന് കരുതി ധൂർത്തടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ആവശ്യത്തിനുള്ളത് മാത്രം സൂക്ഷിക്കുക, ബാക്കി നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് ചെലവഴിക്കുക. അത്തരത്തിൽ മുന്നോട്ട് പോയി നല്ലൊരു നല്ലൊരു ഭാവി ജീവിതം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ ഈ ഓർമ്മ എൺപത്തിയഞ്ച് എന്ന ഈ വാർഷികം, രണ്ടാം വാർഷിക ഒത്തുചേരൽ നിമിത്തമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആനക്കര ഹൈസ്കൂളിൽ പഠിച്ച പത്ത് നാൽപ്പത്തൊന്ന് വർഷമായി അല്ലേ, നാൽപ്പത് വർഷം അല്ലേ, നാൽപ്പത് വർഷം മുമ്പ് ഇവിടെ പഠിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എന്നെ ക്ഷണിച്ചതിനും ഇത്ര നേരം എന്നെ കേട്ടതിനും നിങ്ങൾക്കെല്ലാം നന്ദി പ്രകാശിപ്പിച്ച് ഞാൻ എൻ്റെ ഭാഷണം ചുരുക്കുന്നു. നമസ്കാരം.